നമസ്കാരം. വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ സുൽത്താൻ ബത്തേരിയിൽ നിന്ന് രണ്ടായിരത്തോളം ഭക്ഷ്യക്കിറ്റുകൾ പിടികൂടിയ സംഭവത്തിൽ രൂക്ഷ പ്രതികരണവുമായി കോൺഗ്രസ് നേതാവും കൽപ്പറ്റ എം എൽ എയുമായ t siddique. വോട്ടർമാർക്ക് വിതരണം ചെയ്യാൻ വയനാട്ടിലെ എൻ ഡി എ സ്ഥാനാർത്ഥി കെ സുരേന്ദ്രനാണ് ഭക്ഷ്യക്കിറ്റ് എത്തിച്ചത് എന്ന് t siddique ആരോപിച്ചു. തോൽവിയുടെ ആഘാതം കുറയ്ക്കാനുള്ള ശ്രമമാണ് ബി ജെ പി നടത്തുന്നത് എന്നും t siddique പറഞ്ഞു. വയനാട്ടിൽ സുരേന്ദ്രൻ പലചരക്ക് വിൽപ്പന തുടങ്ങി എന്നും അദ്ദേഹം പരിഹസിച്ചു. രണ്ടായിരത്തോളം ഭക്ഷ്യക്കിറ്റുകളുമായി എത്തിയ ചരക്ക് വാഹനം കഴിഞ്ഞ ദിവസമാണ് പോലീസ് പിടിച്ചെടുത്തത്.
തമാശയാണ് ഇത്. വയനാട്ടുകാരും ജനങ്ങളും വിശ്വസിക്കണം എന്നാണോ അദ്ദേഹം പറയുന്നത്? അദ്ദേഹത്തിന്റെ ഓർഡർ കൊടുത്തത് ബി ജെ പി, വണ്ടി വിളിച്ചത് ബി ജെ പി, സാധനം ഇന്ന സ്ഥലത്ത് എത്തിക്കണം എന്ന് പറഞ്ഞത് ബി ജെ പി, വിതരണത്തിന് നേതൃത്വം കൊടുത്തത് ബി ജെ പി, വിതരണം ചെയ്യാതെ വീടുകളിൽ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്, അതും ബി ജെ പി. വെങ്ങപ്പള്ളിയിൽ ഇവർ ബി ജെ പിക്കാരുടെ വീട്ടിൽ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്, ഇന്നലെ കൊടുക്കാൻ പറ്റിയില്ല, അതും ബി ജെ പി പ്രവർത്തകന്റെ വീട്ടിലാ സാധനമുള്ളത്. ഇത് മുഴുവൻ ചെയ്തിട്ട് അദ്ദേഹം പറയാണ് ഒരു പാർട്ടി പ്രവർത്തകന്റെ നേർച്ചയാണ്. ഇത് ആരോടാണ് അദ്ദേഹം ഈ കാര്യം പറയുന്നത്? എൻ്റെ കയ്യിൽ ഈ ഷോപ്പുകളിൽ ഓർഡർ കൊടുത്ത ആളുകളുടെ പേരെൻ്റെ കയ്യിലുണ്ട്. വണ്ടിയുടെ ഡ്രൈവർമാരുമായി ഞങ്ങൾ പലരും സംസാരിച്ചിട്ടുണ്ട്. അവർ കൊണ്ടുപോയി കൊടുത്തത് എവിടെയാണെന്നുള്ളത് അവരെ ആരെ പറഞ്ഞയച്ചെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ചോദിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ചോദ്യം, ഇന്നലെ സന്ധ്യ കഴിഞ്ഞ് തൊണ്ടി മുതലടക്കം പോലീസിന്റെയും എലക്ഷൻ കമ്മീഷന്റെയും കയ്യിലേൽപ്പിച്ചു ഈ വിഷയം പറഞ്ഞു. ഇതുവരെ ഇതുമായി ബന്ധപ്പെട്ടതായിരിക്കുന്ന കേസെടുത്തിട്ടില്ല. എന്തുകൊണ്ടാണ് അതീവ ഗൗരവതരമായിട്ടുള്ള ചട്ടലംഘനം നടന്നിട്ട് ഇതുവരെ കേസെടുക്കാത്തതും തൊണ്ടി മുതൽ എന്തുകൊണ്ട് കോടതിയിൽ ഏൽപ്പിച്ച് പ്രതികൾക്കെതിരെ നടപടിയെടുത്തില്ല എന്നുള്ളത് ഗൗരവത്തോടുകൂടി ചോദിക്കാൻ ആഗ്രഹിക്കുന്നു. അതിൽ വ്യക്തമായി ഞങ്ങൾക്ക് കിട്ടുന്ന വിവരം, മത്സരിക്കുന്ന ബി ജെ പി സ്ഥാനാർത്ഥി സുരേന്ദ്രനും പോലീസിനെ നിയന്ത്രിക്കുന്നത് കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ആയതുകൊണ്ടാണ് ഈ കാലതാമസം സംഭവിക്കുന്നത് എന്നത് ഗൗരവത്തോടുകൂടി ചൂണ്ടിക്കാണിക്കാൻ ആഗ്രഹിക്കുന്നു. ഇന്നലെ നടന്ന കാര്യം തെളിവടക്കം പോലീസിന്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. ഇന്നലെ ഷാലിമാർ സൂപ്പർ മാർക്കറ്റിൽ പോലീസിന്റെ സാന്നിധ്യത്തിലാണ് ഇതിന്റെ C C T V verification ഉൾപ്പെടെ നടന്നത്. അവിടുന്ന് സാധനം കൊണ്ടുപോയ ലോറികൾ അവർക്കറിയാം, അതിന്റെ ഡ്രൈവർമാരെ അവർക്കറിയാം, ഷോപ്പ് ഉടമയുമായി സംസാരിച്ചപ്പോ ആരാണ് ഓർഡർ തന്നത് എന്നുള്ളത് അവർക്കറിയാം, എങ്ങോട്ടാണ് ഇത് സാധനം കൊണ്ടുപോയത് എന്നുള്ളത് പോലീസിനറിയാം. ഇത്രയൊക്കെ ഉണ്ടായിട്ടും ഒരു നടപടിയും പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല. ബഹുമാന്യനായ ജില്ലാ Congress committee president N D Appachettan ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് റിട്ടേൺ പരാതി ജില്ലാ കളക്ടർക്കും എസ് പിക്കും കൈമാറി. അതിനുശേഷവും ഇതുവരെ കേസെടുത്തിട്ടില്ല. ഇനി വൈകുന്നേരം കേസെടുക്കുക എന്നുള്ള ഇതുവരെ കേസെടുത്തിട്ടില്ല. ആ തൊണ്ടി മുതൽ പോലീസിൽ ഏൽപ്പിച്ച് അനന്തര നടപടികൾ സ്വീകരിക്കാനുള്ള നടപടിയും സ്വീകരിച്ചിട്ടില്ല.